ഇന്നലെ പ്രിൻസ് ആൻഡ് the family എന്ന സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ വെച്ച് കാവ്യയെ കണ്ടവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ ഫംഗ്ഷൻ പൂർത്തിയായപ്പോഴേക്കും കാവ്യയെ കണ്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു വീഡിയോയിലും കാവ്യ പതിഞ്ഞിട്ടുമില്ല. എന്താണ് സംഭവിച്ചത് എന്ന് പലരും ചോദിക്കുന്നു. കാവ്യ ഇന്നലത്തെ ഫംഗ്ഷന് ഉണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് കാവ്യയും ഇളയ മകളും ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. മീനാക്ഷിയെ വേദിയിലേക്ക് വിളിക്കുന്ന സമയം അവിടെ കാവ്യയും ഇരിപ്പുണ്ടായിരുന്നു. കാവ്യയെ വേദിയിലേക്ക് Dileep ക്ഷണിച്ചില്ല. ഇതൊരു പക്ഷേ കാവ്യയ്ക്ക് പ്രശ്നമായി മാറിയിട്ടുണ്ടായിരിക്കാം. അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. എന്തു തന്നെയായാലും അത് കാവ്യയെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറിയിട്ടുണ്ടാകും. എന്തൊക്കെ പറഞ്ഞാലും ശരിയാണ്, കാവ്യയെക്കാളും വലുത് Dileep ഇന് Meenakshi തന്നെ ആയിരിക്കാം. എല്ലാവരും വേണ്ട എന്നും Dileep തെറ്റുകാരനാണെന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തിയ സമയത്തും അവളുടെ അമ്മ പോലും വേണ്ട എന്ന് പറഞ്ഞിട്ടും അച്ഛനോടൊപ്പം നിന്ന പെൺകുട്ടിയാണ് Meenakshi. എന്നിട്ടും കാവ്യ ഇങ്ങനെ കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അവർക്ക് അവരുടെ മകളെ ആയിരിക്കാം കൂടുതൽ ഇഷ്ടം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകളെ കൂടെ വേണമെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വേദിയിലേക്ക് ക്ഷണിച്ചത്. ആ പെൺകുട്ടിക്ക് വേദിയിലേക്ക് പോകണമെന്ന് യാതൊരു ആഗ്രഹവുമില്ലായിരുന്നു. അതിൻ്റെ മുഖവും ഭാവവുമൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് അതിനോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ലല്ലോ. Dileep ഇന് മകൾ വേദിയിൽ അടുത്ത് വേണമെന്ന് തോന്നും. എപ്പോഴും മകളെക്കുറിച്ച് പറയാറുള്ളതൊരു പതിവാണ്. ആരും വേണ്ട എന്ന് പറഞ്ഞ സമയത്ത് Dileep ഇനോടൊപ്പം നിന്നത് മകൾ മാത്രമായിരുന്നു. ആരും നിൽക്കില്ല എന്ന വിശ്വാസമുണ്ടായിരുന്നപ്പോഴും കൂടെ നിന്നത് മകൾ മാത്രമായിരുന്നു. അതുകൊണ്ട് Dileep ഇന് ഒരിക്കലും ആ മകളെ മാറ്റി നിർത്താനാകില്ല. അത് മനസ്സിലാക്കണം കാവ്യ എന്നാണ് എല്ലാവരും പറയുന്നത്. പ്രേക്ഷകരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. നിരവധി പേർ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവരും കാവ്യയും Dileep ഇനെയും കുറ്റപ്പെടുത്തുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഇതേ കാര്യം മനസ്സിലാക്കണം. ശരിക്കും അവരുടെ ഇടയിൽ നടക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പ്രേക്ഷകർ അത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. എല്ലാവരും പറയുന്നതും ഇതേ കാര്യമാണ്. കാരണം കാവ്യയോടും Dileep ഇനോടുമൊക്കെ പറയുന്നതും ഒരേ കാര്യം തന്നെയാണ്. മീനാക്ഷിയോട് എത്രമാത്രം കാവ്യ എതിർപ്പ് കാണിക്കുന്നോ അത്രമാത്രം പ്രേക്ഷകർക്കും കാവ്യയോടുള്ള ഇഷ്ടം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. കാവ്യയോട് ഇഷ്ടം തോന്നുന്നതെല്ലാം മീനാക്ഷിയോട് എല്ലാവർക്കുമുള്ള ഇഷ്ടമാണ്. മീനാക്ഷിയെ കാവ്യ സ്വന്തം മകളെപ്പോലെ കാണുമ്പോഴാണ് എല്ലാവർക്കും സ്നേഹം കൂടുന്നത്. എന്നാൽ കാവ്യയുടെ വീട്ടിലൊരാവശ്യം വന്നപ്പോൾ Meenakshi എല്ലാം മറന്ന് കൂടെ നിന്നിരുന്നു. ആ സമയത്ത് ആശുപത്രിയിൽ ജോലിക്ക് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ Meenakshi. എന്നിട്ടും അവിടെ അവർക്ക് ആവശ്യമുള്ളതുപോലെ തന്നെ Meenakshi കൂടെ നിൽക്കുകയും ചെയ്തു. മാമാട്ടിയെ മുഴുവൻ സമയവും നോക്കിയത് Meenakshi തന്നെയായിരുന്നു. എന്നിട്ടും കാവ്യ എന്തിനാണ് Dileep അങ്ങനെ മീനാക്ഷിയോട് പെരുമാറിയപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്തതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതിനിടയിൽ കാവ്യ പരിപാടിയിൽ വന്നിട്ടില്ല എന്ന് പോലും പലരും വാർത്തയിൽ കേൾക്കുന്നുണ്ട്, പറയുന്നുമുണ്ട്. എന്താണ് സംഭവമെന്നിപ്പോഴും കൃത്യമല്ലെങ്കിലും കാവ്യയെ വേദിയിലേക്ക് ക്ഷണിച്ചില്ല എന്നും കാവ്യയൊന്ന് പരാമർശിക്കുക പോലും ചെയ്തില്ല Dileep എന്ന് പറയുന്നത് സത്യമാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.